ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ തുടക്കം യൂറോപ്യന്മാരുടെ ആഗമനത്തിലൂടെയായിരുന്നു. കടൽമാർഗമാണ് യൂറോപ്യന്മാർ ഇന്ത്യയിൽ ആദ്യമായി എത്തിയത്. പറങ്കികൾ എന്ന് പിന്നീട് വിളിക്കപ്പെട്ട പോർച്ചുഗീസുകാരാണ് ആദ്യമായി ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാർ. 1498 മെയ് 20-ന് പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിൽ കോഴിക്കോട് കാപ്പാട് എത്തിച്ചേർന്നു. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു നാവികനായിരുന്നു അൽവാരോ വെൻഹോവ്. 1502-ലാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ രണ്ടാമതായി എത്തുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്ന് വാസ്കോഡഗാമയെ മാനുവൽ രാജാവ് വിശേഷിപ്പിക്കുകയുണ്ടായി. 1524-ലാണ് വാസ്കോഡഗാമ അവസാനമായി ഇന്ത്യയിലെത്തുന്നത്. അതേ വർഷം ഡിസംബർ 24-ാം തീയതി വാസ്കോഡഗാമ അന്തരിച്ചു. വാസ്കോഡഗാമയുടെ മൃതശരീരം ആദ്യം സംസ്കരിച്ചത് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിലായിരുന്നു.
അതിനുശേഷം 1539-ൽ വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിൽ വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം സംസ്കരിച്ചു.